നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ സ്വധർമ്മം വേണ്ട വിധം പരിപാലിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവും വരില്ല. പക്ഷെ ഇവിടെയാണ് നമ്മെ ചിന്തിപ്പിക്കുന്ന ആചാരരാഹിത്യം ഗൃഹങ്ങളിൽ വ്യാപകമായിരിക്കുന്നത്. എന്താ പരിണാമം? മയക്കുമരുന്നുകൾക്ക് അടിമയായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. ആൺകുട്ടികൾ കൂടുതൽ മദ്യം തുടങ്ങിയ മേഖലകളിലേക്ക് പോകുമ്പോൾ പെൺകുട്ടികളാണ് ഏറ്റവും അധികം മയക്കുമരുന്നുകൾക്ക് അടിമയാകുന്നത്. പലരും തിരിച്ചറിയേയില്ല. സ്വന്തം മക്കൾ എന്താ ചെയ്യണം എന്താണെന്ന് അറിയില്ല. ഇനി അറിഞ്ഞാൽ പറയാനൊട്ട് പറ്റുകയില്ല, ഭയമാണ്. പ്രശ്നങ്ങളെ പര്യാലോചന ചെയ്തിട്ട് ഒരു പ്രയോജനവും ഇല്ല. പരിഹാരം എന്ത്? പരിഹാരം ഒന്ന് മാത്രമാണ്, ഒന്ന് മാത്രം. നമ്മുടെ എല്ലാ വീടുകളിൽ മാതൃകാപരമായ അനുഷ്ഠാനങ്ങളുണ്ടാവുക. ദിവസവും അല്പനേരമെങ്കിലും ശാസ്ത്ര സ്വാധ്യായം ഉണ്ടാവുക. അല്പനേരം, 24 മണിക്കൂറുള്ള ദിവസത്തിൽ ഒരു 24 മിനിറ്റെങ്കിലും പോരാ, ഒരു 12 മിനിറ്റ് നേരമെങ്കിലും നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളെ നമുക്ക് വായിച്ചൂടെ? രാമായണമോ മഹാഭാരതമോ ഭാഗവതമോ മറ്റു പുരാണങ്ങളോ ഭഗവത്ഗീതോപദേശമോ അല്ലെങ്കിൽ പിൽക്കാലത്ത് ആചാര്യന്മാർ തന്ന ഉപദേശരത്നങ്ങൾ ഏതെങ്കിലുമോ ഒരു 15 മിനിറ്റ് നേരം നമുക്കൊന്ന് പാരായണം ചെയ്തുകൂടെ ദിവസവും? അവനവൻ്റെ ഗൃഹത്തിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഒന്ന് പോയി ദർശനം ചെയ്തൂടെ ഒരു നേരം? സന്ധ്യാസമയത്തെങ്കിലും വീട്ടിലെല്ലാവരും ഒന്ന് ഒത്തൊരുമിച്ച് നാമം ജപിച്ചൂടെ? സ്വന്തം അച്ഛനെയും അമ്മയെയും സ്നേഹിക്കുന്നതും ആദരിക്കുന്നതും ഒന്ന് അടുത്ത തലമുറയ്ക്ക് കാണിച്ചു കൊടുത്തൂടെ? ഇനിയും നമുക്ക് സമയമുണ്ട്. ഇനിയും വൈകിയാൽ അപകട. കാരണം വളരെ വിഷമകരമായ അവസ്ഥയിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നത്. ഇതോടൊപ്പം തന്നെ സാമ്പത്തികമായി സാമൂഹികമായി നമുക്ക് ശക്തി നേടിയേ മതിയാവൂ. സാമ്പത്തികമായി കേരളത്തിൽ ന്യൂനപക്ഷത്തുനിന്ന് ന്യൂനപക്ഷത്തിലായി കഴിഞ്ഞു ഹിന്ദു. ചില വേദികളിൽ പോകുമ്പോൾ ചിലർ പറയുന്ന വിഡ്ഢിത്ത വാക്ക് കേൾക്കാറുണ്ട്, ഭൂരിപക്ഷ സമൂഹം ന്യൂനപക്ഷ സമൂഹം എന്നൊക്കെ. നമ്മൾ ചോദിക്കാറുണ്ട്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്ന് പറയുന്നത്?
സാമ്പത്തികമായി നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദു ന്യൂനപക്ഷമാണ്. സാമ്പത്തികത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ മറ്റ് വ്യവഹാരങ്ങളൊക്കെ വരുന്നത്. തനിക്ക് തൊഴിൽ തരുന്ന, തനിക്ക് അത്യാവശ്യം സാമ്പത്തികമായി ലോണൊക്കെ എടുക്കേണ്ടി വരുന്ന ഒരു വ്യക്തി, അയാളുടെ മുമ്പിൽ ഒന്ന് തലചൊറിയേണ്ടി വരില്ലേ നമുക്ക്? ചിന്തിക്കുക. സാമ്പത്തികമായി താഴേക്ക് പോയാൽ ചവിട്ടി മതിക്കപ്പെടും മറ്റുള്ളവരാൽ. ഈ വിഷയത്തിൽ നമ്മൾ താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ അംഗങ്ങളെ പോഷിപ്പിക്കുന്നതിലൂടെ അങ്കിക്ക് പോഷണം ലഭിക്കും. ആവർത്തിച്ച് പറയട്ടെ, അംഗങ്ങളെ പോഷിപ്പിക്കുന്നതിലൂടെ അങ്കിക്ക് പോഷണം ലഭിക്കും എന്ന കാഴ്ചപ്പാടനുസരിച്ചാണ് വേദാന്താചാര്യന്മാർ, വേദജ്ഞന്മാരായിരുന്ന നമ്മുടെ ഒരുപാട് സമൂഹ പരിഷ്കർത്താക്കളായ നവോത്ഥാന നായകന്മാർ, ആചാര്യശ്രേഷ്ഠന്മാർ പല സാമുദായിക സംഘടനകളെയും ആരംഭിച്ചതോ ആരംഭിക്കുന്നതിന് അനുവാദം നൽകിയതോ. കാരണം അംഗങ്ങൾ പോഷിപ്പിക്കപ്പെട്ടാൽ എല്ലാ അംഗങ്ങളും പോഷിപ്പിക്കപ്പെട്ട അങ്കിയും പോഷിപ്പിക്കപ്പെടും. അന്നത്തെ കാലഘട്ടത്തിൽ അതായിരുന്നു ആവശ്യം. അന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഏകദേശം 1900-കളുടെ ആരംഭം മുതൽ ഇങ്ങോട്ട് കുറച്ചൊരു 5-6 ദശകങ്ങൾ. പക്ഷേ എന്ത് സംഭവിച്ചു ഇന്ന്? ഇന്ന് സമുദായങ്ങളുടെ പേരിൽ ഭിന്നിച്ചിരിക്കുന്നു. സമുദായങ്ങളുടെ പേരിൽ ഭിന്നിച്ചിരിക്കുന്നു. ഞാൻ നായരാണ്, ഞാൻ ഈഴവരാണ്, അല്ലെങ്കിൽ ഞാൻ നമ്പൂതിരിയാണ്. അതിന് ഓരോരുത്തർക്കും ചെറിയൊരോരു തുരുത്തുകളും ഉണ്ടാവും, സാമുദായിക സംഘടനകളുടെ തുരുത്തുകൾ. അവർക്കോ ഒരു സ്കൂളോ ഒരു കോളേജോ ഒരു ഡിവിഷനോ ഒരു പോസ്റ്റോ കിട്ടിയാൽ മതി, ചില അപ്പക്കഷ്ണങ്ങൾ, ഒരു പ്രശ്നവുമില്ല. കലഹിക്കാൻ ഇഷ്ടം പോലെ വകുപ്പായി. ഇവിടെ നായരുണ്ടാവണമെങ്കിൽ ഹിന്ദു നായരാണ്, ഇവിടെ ഈഴവരുണ്ടാവണമെങ്കിൽ ഹിന്ദു ഈഴവരാണ്, ഇവിടെ ചെറുമരുണ്ടാവണമെങ്കിൽ ഹിന്ദു ചെറുമരാണ്, ഇവിടെ പുലയരുണ്ടാവണമെങ്കിൽ ഹിന്ദു പുലയരാണ്, നമ്പൂതിരി ഉണ്ടാവണമെങ്കിൽ ഹിന്ദു നമ്പൂതിരിയാണ്. ഹിന്ദു എന്ന തായ്വേരില്ലെങ്കിൽ യവന്മാരൊന്നുമില്ല. പക്ഷേ ഇത് മനസ്സിലാക്കാതെ ഓരോ പൊട്ടക്കിണറ്റുകളിൽ ഇത് തന്നെ സകലവുമെന്ന് വിചാരിച്ച് കഴിഞ്ഞുകൂടുന്നത് കാണുമ്പോൾ ഖേദമെന്നേ പറയാനുള്ളൂ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും അസത്യങ്ങളോ ന്യൂനോക്തികളോ അതിശയോക്തികളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രതികരിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
എന്നിട്ട് നായരിൽ തന്നെ 24 കാരറ്റ്, 22 കാരറ്റ്, 20 കാരറ്റ്, 18 കാരറ്റ്, 16 കാരറ്റ്, 14 കാരറ്റ്, ഇനി അങ്ങോട്ട് പറയണമെന്നറിയില്ല. കലഹങ്ങളാണ്. കോഴിക്കോട് സനാതനധർമ്മ പരിഷത്ത് എന്നൊരു കൂട്ടായ്മ സ്ഥാപിച്ചു. പരംപൂജ്യ ദയാനന്ദ സരസ്വതി സ്വാമികളെ പോലുള്ളവരൊക്കെ പങ്കെടുത്ത പരിപാടിയാണ്. കുറേ വർഷം നടന്നു, ഇപ്പോഴും അത് ഉണ്ട്. അപ്പം അതിൽ നമ്മളെല്ലാവരും ഒന്നാണെന്ന് കാണിക്കാൻ വേണ്ടി ഒരു ഇതിൽ സ്വാഗതം ഒരാളായിരിക്കും, ഒരു സംഘടനയെ പ്രതിനിധീകരിച്ചായിരിക്കും, അധ്യക്ഷൻ വേറൊരു ആൾ ഒരു സംഘടനയെ പ്രതിനിധീകരിച്ചായിരിക്കും, കൃതജ്ഞത വേറൊരു സംഘടനയെ പ്രതിനിധീകരിച്ചായിരിക്കും, സാന്നിധ്യം വേറൊന്ന്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഒരു 75ഓളം പേരെ അക്കോമഡേറ്റ് ചെയ്യാം. അപ്പം എല്ലാ സംഘടനകളുടെയും പ്രാതിനിധ്യമായി. ഇതൊക്കെ ഒന്നാന്ന് കാണിക്കാനാണേ. അതിലൊരു പ്രത്യേക വിഭാഗത്തെ പ്രതിനിധീകരിച്ച് സ്വാഗതം പറയാൻ വന്ന ആള് വേറൊന്നിനെ തെറി പറയാൻ തുടങ്ങി. എൻ്റെ ഭഗവാനെ! കാരണം ഈ ഈഴവരും തീയരും ഒന്നല്ല. തീയരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സാംസ്കാരികമായിട്ട് അങ്ങേയറ്റം ഉയർന്ന വൈദ്യം, ജ്യോതിഷം, സംസ്കൃതം തുടങ്ങിയവയുടെ തലതൊട്ടപ്പന്മാരാണ്. എന്നിട്ട് ഈഴവ സമൂഹത്തെയും ഒക്കെ തെറി പറയാൻ തുടങ്ങി. അയാൾക്ക് കുറിപ്പ് കൊടുത്തു നോക്കി, നിർത്തൂ, നിർത്തണില്ല. ഒരാളെ കൊണ്ട് നേരിട്ട് പറയിപ്പിച്ചു, നിർത്തണില്ല. അവസാനം പരിഷത്തിൻ്റെ ചെയർമാനായ chidananda puri സ്വാമി മെല്ലെ പോയി മെയിൻ സ്വിച്ച് ഓഫാക്കി. സത്യമായി പറയുന്നേ, എവിടെ എത്തി നിൽക്കുന്നു നമ്മളെന്ന് പറയാനാണ് ഈ പറയുന്നത്, വേറൊന്നിനല്ല.